നടൻ ദിലീപ് ശങ്കറിന്റെ വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് സീരിയൽ ലോകം. അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച വിയോഗ വാർത്തയായിരുന്നു ദിലീപ് ശങ്കറിന്റേത്. നാല് ദിവസം മുൻപാണ് സീരിയൽ ഷൂട്ടിങ്ങിനായി ഇദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. എറണാകുളത്ത് നിന്നുമാണ് വന്നത്. രണ്ട് ദിവസം മുൻപ് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. എന്നാൽ ആ രണ്ട് ദിവസവും ഇദ്ദേഹത്തിന് ഷൂട്ടുണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് ബ്രേക്കായിരുന്നു. അതിനുശേഷമുള്ള ദിവസങ്ങളിലെ ഷൂട്ടിന് വേണ്ടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. പൊതുവെ ആരെങ്കിലും ഫോൺ വിളിച്ചാൽ എടുക്കുന്ന സ്വഭാവക്കാരനല്ല ദിലീപ് ശങ്കർ. ആരെങ്കിലും പോയി താമസ സ്ഥലത്ത് നിന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ് പതിവ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനു മുൻപ് സന്തോഷകരമായാണ് ലൊക്കേഷനിൽ നിന്നും പിരിഞ്ഞതെന്നും സീരിയൽ സംവിധായകനും പ്രതികരിച്ചിരുന്നു. പൊതുവെ ഫോൺ വിളിച്ചാൽ എടുക്കാത്ത ആളായതുകൊണ്ട് അസ്വാഭാവികത തോന്നിയില്ലെന്നാണ് സംവിധായകൻ പറഞ്ഞത്. നിരവധി തവണ ഫോൺ വിളിച്ചിരുന്നു, എടുത്തില്ല. അതിനുശേഷമാണ് ലൊക്കേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി ഹോട്ടൽ റൂമിലെത്തിയത്. ഹോട്ടൽ റൂമിൽ നിന്നും ദുർഗന്ധവും വമിക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഹോട്ടലിലെ സ്റ്റാഫുകളും സീരിയലിലെ അണിയറ പ്രവർത്തകരും ചേർന്ന് ഹോട്ടൽ റൂം തുറന്നു നോക്കിയത്. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയുന്നത്. എന്താണ് മരണകാരണമെന്ന് അറിയില്ല. പോലീസ് സംഭവസ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ ആയിട്ടില്ല. മുറിയിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളോ മറ്റോ ഇല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി മാത്രമേ അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ അദ്ദേഹം ഗുരുതരമായ രോഗത്തിന് പിടിയിലായിരുന്നുവെന്നാണ് നിലവിലുള്ള സീരിയൽ സംവിധായകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാമായിരുന്നു. ഗുരുതരമായ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ രോഗമെന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ചില സമയങ്ങളിൽ അദ്ദേഹം ചികിത്സയിൽ നിന്നും വിട്ടുനിന്നു. ചികിത്സയെടുക്കാൻ കൂടി മടിക്കുമായിരുന്നു. എന്നാൽ ലൊക്കേഷനിലെത്തുന്ന സമയത്ത് ഞങ്ങൾ പരമാവധി അദ്ദേഹത്തെ കെയർ ചെയ്യുമായിരുന്നു. ചികിത്സയെടുക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. ആ അസുഖം തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗത്തിന് കാരണമെന്നാണ് സീരിയൽ സംവിധായകനും പ്രതികരിച്ചത്. നിലവിൽ പഞ്ചാഗ്നി സീരിയലിലാണ് അദ്ദേഹം വേഷമിടുന്നത്. ഫ്ലവേഴ്സ് ചാനലിലാണ് ഈ സീരിയൽ സംപ്രേഷണം ചെയ്യുന്നത്. അമ്മയറിയാതെ സീരിയലിലെ അലീന ടീച്ചറിന്റെ അച്ഛനെയും സുന്ദരി സീരിയലിലെ കൃഷ്ണൻ മാമയെയൊക്കെ അവിസ്മരണീയമാക്കിയ കലാകാരനാണ് ദിലീപ് ശങ്കർ. നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന്റെ അഭിനയത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് കൂടി അദ്ദേഹത്തിന് അഭിനയ മികവിന് പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ഭാര്യയും രണ്ടു മക്കളുമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കുടുംബവും സുഹൃത്തുക്കളും. മൃതദേഹം ആശുപത്രിയിലേക്ക് തുടർ നടപടികൾക്കായി മാറ്റിയിട്ടുണ്ട്.